Biggboss Malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. സോ നമ്മുടെ ജിസേലിനെ പൊക്കിയിരിക്കുകയാണ്. കുറച്ച് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടതേ ഉള്ളൂ. ആ, ജിസേല് ആ, പല കോസ്മെറ്റിക് ഐറ്റംസും ആ, വസ്ത്രങ്ങളുമൊക്കെ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു പെട്ടി പാക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത്. പക്ഷേ അത് ബിഗ് ബോസിലെ നിലവിലെ നിയമങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് കയ്യോടെ പൊക്കുകയും വാണിംഗ് കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ജിസേലിനോട് പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ കയ്യിലുള്ള ജിസേലിൻ്റെതല്ലാത്തതായിട്ടുള്ള മുഴുവൻ സാധനങ്ങളും എത്രയും പെട്ടെന്ന് സ്റ്റോർ റൂമിൽ കൊണ്ടുവയ്ക്കണമെന്നും ഹൗസ് മേറ്റ്സിനോടും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിതെല്ലാവരും കണ്ടതാണ്, നിങ്ങൾക്കറിയാം അത് തെറ്റാണെന്ന്, എത്ര പേർക്ക് തെറ്റാണെന്ന് തോന്നുന്നു എന്നൊക്കെ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് കുറച്ച് പരുഷമായി തന്നെ ഇത്തവണ സംസാരിച്ചിരിക്കുകയാണ്. കാരണം ജിസേൽ ഇത് എടുത്തു വെച്ചു എന്നുള്ളത് ഒന്നാമത് എല്ലാവരും കാണുന്ന രീതിയിലാണ്. ഇപ്പോൾ അടിച്ചു മാറ്റുക എന്ന് പറയുമ്പോൾ നമ്മൾ നെവിനൊക്കെ ചെയ്യണ പോലെ ചെയ്യണം. ഹേ, ഇത് എല്ലാവരും കാണുന്ന രീതിയിൽ ചെയ്തു. ഇനി ബാത്റൂമിലൊക്കെ കൊണ്ടുവച്ച് രഹസ്യമായിട്ട് ഉപയോഗിച്ചാൽ പെട്ടെന്ന് കണ്ടുപിടിക്കില്ല. അങ്ങനെയൊക്കെ അവിടെ പലരും ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ ജിസേൽ ചെയ്തത് പബ്ലിക്കായിട്ട്, അതായത് അത് ബിഗ് ബോസിനോടുള്ള ഒരു വെല്ലുവിളിയായിട്ടായിരിക്കും ബിഗ് ബോസ് അതിനെ കരുതുക. സോ അതുകൊണ്ട് തന്നെയാണ് ജിസേലിന് പണിഷ്മെന്റ് കൊടുത്തിട്ടില്ല, ബട്ട് മേ ബി കൊടുത്തേക്കാം. ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എല്ലാ സാധനങ്ങളും എത്രയും പെട്ടെന്ന് മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.